നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വെരി വെരി അമേസിങ് വീഡിയോ. അതായത് നമ്മൾ മനസ്സിൽ കരുതുന്ന, എന്നുവെച്ചാൽ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിറയെ പേർക്ക് ഇമാതിരി ഒരു തിങ്കിങ് ഉണ്ടാകും. ഞാൻ ക്യാഷ്വലി ഒരു കാര്യം മനസ്സിൽ കരുതി അത് അതുപോലെ തന്നെ നടന്നു. ഞാൻ എന്താഗ്രഹിച്ചാലും അത് അങ്ങനെയേ നടക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് അങ്ങനെ നടക്കുന്നെന്ന് നിങ്ങൾ എപ്പോഴേലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഒരു ശക്തി ഇരിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ എന്ത് ആഗ്രഹിക്കുന്നുവോ അതും ആഴത്തിൽ എന്ത് ആലോചിക്കുന്നുവോ ആ കാര്യം അങ്ങനെ നടക്കും. ഇതിനെപ്പറ്റി നിങ്ങൾ ആലോചിക്കാറുണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാണ്. നിങ്ങൾ സാധാരണമായിട്ട് മനസ്സിലൊന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ ഇരുന്നാൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്ത് കരുതുന്നുവോ അത് അങ്ങനെ തന്നെ നടക്കും. അത് അതുപോലെ നടത്തിത്തരാനുള്ള ശക്തി ഇന്ന് നമ്മൾ കാണുന്ന ഈ വിഷയത്തിനിരിക്കുന്നുണ്ട്. അത് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. നിറയെ സഹോദരിമാർ വന്നിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവരെയൊക്കെ എടുത്തു നോക്കിയാൽ ഇതിൽ ഒരു ചില പേർ വന്നിട്ട് ഒരു പ്രത്യേക കാറ്റഗറിയിൽ ഇരിക്കുന്നവരാണ്. എന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് ആരോടും സംസാരിക്കില്ല. എന്നാൽ ചിരിച്ചാൽ നല്ല ചിരിച്ച് സന്തോഷമായിട്ട് സംസാരിക്കും. ഒരു ചില സമയത്ത് ഇവർ ചിരിക്കാറേയില്ല. അവർക്ക് എന്താണ് പ്രോബ്ലം ഇരിക്കുന്നതെന്ന് അവരുടെ മനസ്സിനെ അതറിയില്ല. അവർക്കേ അറിയില്ല, എന്താണെന്നറിയില്ല. എൻ്റെ മനസ്സ് വളരെ അപ്സെറ്റായിട്ടിരിക്കുന്നു, എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സ് ഭയങ്കര സാഡായിട്ടിരിക്കുന്നു. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് മനസ്സ് കഷ്ടപ്പെടുത്തി സൈലൻ്റായിട്ട് അവർക്ക് ചുറ്റിലും എന്താണ് നടക്കുന്നതെന്നോ ഒന്നും അറിയാതെ അവരങ്ങ് സൈലൻ്റായിട്ടിരിക്കും. അവർക്കെല്ലാം എന്താച്ചാൽ മനസ്സിനുള്ളിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ നിറയെ കാര്യങ്ങൾ അവരുടെ മനസ്സിനുള്ളിലിരിക്കും. എന്നാൽ കറക്റ്റായിട്ട് ഒരു ഡിസിഷൻ എന്താണ് എടുക്കേണ്ടത് എന്നതിലവർക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. ഇത് ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ. ഇനി വേറെ ചില പേരെ നോക്കിയാൽ അവരെങ്ങനെയെന്നാൽ, ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമെങ്കിലും നടന്നാൽ ആ ദൈവത്തെ ഞാൻ വിശ്വസിക്കാം, ഏതെങ്കിലും ഒന്നെങ്കിലും നടത്തി കാണിക്കണം. അങ്ങനെ ദൈവത്തിനോട് തന്നെ സംശയത്തോടെ ദൈവത്തെ നോക്കുന്ന മാതിരി നമുക്കൊരു വിഷയം നടക്കുമോ എന്ന് പ്രാർത്ഥിച്ചു നോക്കാം. അങ്ങനെ ദൈവത്തിനെ തന്നെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നവർ, ഇത് മറ്റൊരു കാറ്റഗറി. ഇന്നും ഒരു ചില പേർ വന്നിട്ട് ജനറലി രാവിലെ എണീറ്റ് കോഫി കുടിച്ചിട്ട് അത് കുടിക്കുമ്പോൾ മനസ്സിൽ ഒരു ചെറിയ കാര്യം തോന്നി, എന്നിട്ട് നോക്കിയപ്പോഴുണ്ടോ അത് അങ്ങനെ തന്നെ നടന്നു. ചുമ്മാ മനസ്സിൽ കരുതിയത് അതുപോലെ നടന്നു. ഇത് എന്ത് മാജിക്ക്? നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം അങ്ങനെ നടക്കുന്നു. എങ്ങനെ ഇത് നടക്കുന്നു? ഇങ്ങനെയുള്ള മാജിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്ന കാര്യം അങ്ങനെ നടന്നു കിട്ടും. നിങ്ങൾക്ക് എന്താ വേണ്ടത്? പണം വേണോ? കടപ്രശ്നം, കടമടയ്ക്കണോ? കല്യാണം നടക്കണോ? എബ്രോഡ് വിദേശത്തോട്ട് പോകണോ? What ever it is, എന്ത് വേണേലും ഇരിക്കട്ടെ, എനിക്കിത് തന്നെ വേണം എന്ന് ഡിസൈഡ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് നിങ്ങൾ ഒരു ഇടത്തിലിരുന്നിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം അങ്ങനെ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ നടക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, അതെങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം അങ്ങനെ നടക്കുന്നു, അതെന്താണ് ഈ മാജിക് എന്ന്. തീർച്ചയായും അത് നിങ്ങൾക്ക് നടന്ന് കിട്ടിയിരിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, വരാഹിയമ്മയുടെ അനുഗ്രഹം മുഴുവനായും നമ്മളിലുള്ളത് കൊണ്ടാണ്. വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് അമ്മയുടെ അനുവാദത്തോടു കൂടി നമ്മുടെ മനസ്സിലെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു മുദ്രയാണ്. ഈ മുദ്ര ഒരു മാജിക് മാതിരി നമുക്ക് എല്ലാ കാര്യങ്ങളെയും നടത്തിത്തരും. നിങ്ങൾക്ക് ഏത് സ്ഥലത്തിരുന്ന് വേണേലും, മീൻസ് വീടിനുള്ളിലോ അതല്ല ഓഫീസിലോ ഏത് ഇടത്തിലും ഈ മുദ്ര നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു വലിയ പ്രശ്നത്തിലിരിക്കുന്നേലും അതുമല്ല എനിക്കീ വിഷയം നടന്നേ ആകണം, ഇല്ല നിങ്ങളുടെ മനസ്സ് പറയുകയാണ് എന്തോ ഒരു കാര്യം നടക്കുമെന്ന ഫീലാകുന്നു, ഒരു പോസിറ്റീവായ ഒരു വിഷയവുമായിരിക്കും, അതിനാലെ ഇത് ഓർമ്മയിൽ വച്ചോളുക, ഈ വിഷയം നടക്കണം, നടക്കുമെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഈ മുദ്ര ഉപയോഗിക്കാവുന്നതാണ്. ഫേസ്റ്റിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിൽക്കുന്ന ഇടത്തിൽ തന്നെ അങ്ങ് ഇരുന്നു കൊള്ളുക. എന്നിട്ട് വരാഹി അമ്മയെ മനസ്സിലങ്ങ് പ്രാർത്ഥിക്കുക. എന്താ നിങ്ങളുടെ ആവശ്യമെന്ന് അമ്മയോട് പറയുക. ശേഷം അമ്മയുടെ ഒരു മന്ത്രം ചൊല്ലണം. എന്നിട്ട് വേണം നിങ്ങൾ ഈ മുദ്ര പിടിക്കാനായിട്ട്. ആ മന്ത്രം ഏതാണെന്ന് ഞാൻ പറയാം, എഴുതി വെച്ചോളുക.
വേറൊന്ന്, ഈ മന്ത്രം കുറഞ്ഞത് 9 തവണ ചൊല്ലുക. കൂടിയത് നിങ്ങൾക്ക് 108 തവണയോ 1008 തവണയോ അത് നിങ്ങളുടെ സമയം പോലെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലത് കൈ മേലെയും ഇടത് കൈ താഴെയും വരുന്ന മാതിരി പിരമിഡ് ഷേപ്പിൽ വെക്കുക. അതായത് ഈ മുദ്ര കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പിരമിഡ് ഷേപ്പ് തോന്നുന്നില്ലേ? നോക്കൂ, കൈവച്ച് കാണിച്ചിട്ടുള്ളത് കാണുന്നില്ലേ? പിരമിഡിന് വന്നിട്ട് നിറയെ വിഷയങ്ങളെ നടത്തി കൊടുക്കുന്ന ശക്തി ഇരിക്കുന്നുണ്ട്. സോ പിരമിഡ് മുദ്ര വന്നിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ എന്ത് കരുതി നമ്മൾ ചെയ്യുന്നുവോ ആ വിഷയം അങ്ങനെയേ നടന്നു കിട്ടും. എന്ത് നടക്കണമെന്ന് ഡിസൈഡ് ചെയ്തിട്ട് നിങ്ങൾ ഫസ്റ്റിൽ ഇരിക്കുക. നിങ്ങൾക്ക് എന്താ വേണ്ടിയതെന്ന് നിങ്ങളെ തീരുമാനിക്കുക. കാരണം മനസ്സിൽ വിചാരിച്ച വിഷയം അതുപോലെ നടന്നു കിട്ടും ഈ പിരമിഡ് മുദ്ര യൂസ് ചെയ്യുന്നതിനാൽ. സോ നല്ല ഗൗനത്തോടെ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളുടെ വലത് കൈ വന്നിട്ട് മേലെ ഇരിക്കണം, ഇടത് കൈ വന്നിട്ട് താഴെ ഇരിക്കണം. കാണുന്നുണ്ടല്ലോ? വേറൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഇരുന്ന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വീട്ടിൽ രാവിലെ എണീറ്റ ഉടനെ ബെഡിലിരുന്നിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊന്ന്, ഇരിക്കുന്നതിലും ശ്രദ്ധിക്കുക, ചമ്രം പിണഞ്ഞ് തന്നെ ഇരിക്കണം. ബെഡിലിരുന്ന് ചെയ്യാം, നിലത്തിരുന്ന് ചെയ്യാം. പക്ഷേ നിലത്തിരിക്കുന്നവർ വെറും തറയിലിരിക്കരുത്. ഒരു ഷീറ്റോ പായോ എന്തെങ്കിലും വിരിച്ചിട്ട് ഇരുന്നോളുക. പൂജയറയിലിരുന്ന് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. പീരീഡ്സ് ടൈമിലും ഈ മുദ്ര നിങ്ങൾക്ക് ചെയ്യാം, ഒന്നും പ്രോബ്ലം ഇല്ല. പക്ഷേ പീരീഡ്സ് ടൈമിൽ ചെയ്യുന്നവർ പൂജയറ ഉപയോഗിക്കരുത്. മനസ്സിൽ ദൃഢമായിട്ട് എനിക്ക് ഈ കാര്യം വേണം, എനിക്ക് ഈ കാര്യം നടന്ന് കിട്ടണം എന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്തോളുക. ടൈമിങ്സ് പറഞ്ഞാൽ 2-ൽ നിന്ന് 3 മിനിറ്റ് വരെ നിങ്ങൾക്കിത് ചെയ്താൽ മതിയാവും. എന്നാൽ കൂടിയ ടൈം 30 മിനിറ്റ്, കുറഞ്ഞ ടൈം ഒരു 2 മിനിറ്റെങ്കിലും ചെയ്തോളുക. ഈ മുദ്ര നമ്മുടെ മനസ്സിലിരുന്ന് ഒരു റോക്കറ്റ് വേഗത്തിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിത്തരും. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിന് വന്നിട്ട് ഒരു ശക്തി കിട്ടും. മേ ബി ഒരു ചില പേർക്ക് തോന്നാം ഞാനൊരു വീക്കായ ആളാണെന്ന്. അങ്ങനെ ഒന്നുമേ ഇല്ല. ഈ മുദ്ര നിങ്ങൾ ചെയ്ത് നോക്കിക്കോളുക. രണ്ടേ രണ്ട് നിമിഷം ഇതിനു വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചോളുക. നിങ്ങൾക്കേ അറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിന് ഒരു സ്ട്രോങ്നെസ് കിട്ടും. ഇത് വേണം, ഇതെനിക്ക് നടന്ന് കിട്ടണം എന്നത് നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് നടത്തിക്കിട്ടും.
അതിനുള്ള ശക്തി വന്നിട്ട് ഈ മുദ്രയ്ക്കുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, കുറച്ച് പണം വരാനിരിക്കുന്നു. ഈ പണം വരണം, അത് കൃത്യമായിട്ടും വന്നിരിക്കും. ഫസ്റ്റ് ഒരു കാര്യം പറയാം, അത് കേട്ടോളുക. നിങ്ങൾക്ക് എന്ത് വേണം, എന്ത് നടക്കണം എന്നുള്ളത് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ വിശ്വസിക്കുക. എനിക്കിത് നടന്നേ തീരും, അതിൽ യാതൊരു ഡൗട്ടുമില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി. ചുമ്മാതെ അത് റോക്കറ്റ് വേഗത്തിൽ നടന്ന് കിട്ടിയിരിക്കും. ഞാൻ വിചാരിക്കുന്ന കാര്യം വരാഹിയമ്മയുടെ ആശീർവാദത്തോടു കൂടി അവസാനം വരെയും ചെയ്തിട്ടേയിരിക്കും. അതിനാൽ എനിക്കത് തീർച്ചയായും നടക്കും. അങ്ങനെ ഒരു ബിലീഫ് നിങ്ങൾക്ക് വേണം. ഫസ്റ്റ് അതാണ് വേണ്ടത്. ഇത് നിങ്ങൾ വിചാരിച്ചിരിക്കുമ്പോൾ ആ മുദ്രയുടെ പവർ എന്തെന്നാൽ, നിങ്ങൾ വിചാരിക്കുന്ന വിഷയത്തെ 1000 മടങ്ങ് സ്പീഡിൽ റോക്കറ്റ് പോണ അളവുക്ക് 1000 മടങ്ങ് സ്പീഡായിട്ട് നിങ്ങളുടെ മനസ്സിന് വന്നിട്ട് നിങ്ങളെ സജ്ജമാക്കിയെടുക്കും. നിങ്ങളെ കൊണ്ടേ ആ കാര്യത്തിനെ ചെയ്തെടുപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടത് എല്ലാമേ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. നിങ്ങളുടെ കൈകളിലത് ചേർന്നിരിക്കും. അത്രയ്ക്കും ശക്തി ഈ മുദ്രയ്ക്കുണ്ട്. ഈ മുദ്ര ഫസ്റ്റിൽ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഫസ്റ്റ് ടൈമിൽ 2 മിനിറ്റ് മനസ്സിനുള്ളിൽ ഞാനേ അറിയാതെ ഒരു വേഗം, ഒരു തെളിവായിട്ടൊരു വേഗം, കണ്ണു മൂടി നമ്മൾ നോക്കുമ്പോൾ സ്ഥലം നോക്കി നമ്മളിങ്ങനെ ഓടിയിട്ടേ ഇരിക്കൂല്ലേ, എന്നോട് ഗോള് എന്താണ്, അങ്ങനെ ഒരു റോക്കറ്റ് വേഗത്തിൽ എൻ്റെ ഗോള് പിടിക്കാൻ വേണ്ടി ഞാൻ ഓടുന്ന വേഗത്തിൽ ഓടിപ്പോയി എൻ്റെ കാര്യം നടത്തി വരുന്ന, അതായത് അത്രയ്ക്കും പവർഫുള്ളായിട്ട് ഇത് വർക്കൗട്ടാകും. ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരിടം നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കിട്ടും എന്നൊരു തോട്ട് തെളിവായിട്ട് നമ്മുടെ മനസ്സിനെ കോൺഫിഡൻസ് ലെവല് കൂട്ടും. കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കാര്യമാണ് നടന്നത്. ഒത്തിരി പവർഫുള്ളായിരിക്കും, മനസ്സ് നല്ല തെളിവായിട്ടിരിക്കും, യാതൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് എനിക്കിത് കിട്ടും എന്ന് വിശ്വസിച്ചിത് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് കിട്ടിയിരിക്കും. സോ അതിനാൽ 100% ഷുവർലി ഞാൻ പറയുന്നു, എനിക്കിത് കിട്ടും എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കോളുക എന്നത് ഒത്തിരി ആഴത്തിലാണ് ഞാൻ പറയുന്നത്. ഈ അതിശക്തമായ പിരമിഡ് മുദ്ര യൂസ് ചെയ്യുന്നതിനു മുന്നേ വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ മന്ത്രം ഇതാണ്.
ഓം ഐം ക്ലൗം വജ്രകോഷവാരാഹിയേ നമഃ.
ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വജ്രകോഷ വാരാഹിയേ നമഃ.
ഇപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുണ്ടാവാം. ഡൗട്ടെന്നല്ല, ഒരു ചില പേർക്ക് അത് കമൻറ്റിലും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ മന്ത്രം വലിച്ചു നീട്ടുന്നത് എന്നത്, അതായത് ഒത്തിരി ടൈംസ് ചൊല്ലുന്നതെന്നത്. അമ്മയുടെ ഒരു ചില മന്ത്രങ്ങൾ നമ്മൾ കറക്റ്റ് കൗണ്ടിൽ തന്നെ ചൊല്ലുക. അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ അതങ്ങ് സ്കിപ്പ് ചെയ്തോളുക. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഫസ്റ്റ് മറക്കാതെ ഇന്ന് തന്നെ ഇപ്പോഴേ ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യമാണ് മനസ്സിനുള്ളിൽ നടക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കേ മനസ്സിലാവും. ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല. ടക്കെന്ന കാര്യം നടന്നു, ഈ മുദ്രയിൽ എന്തോ ഒരു വിശേഷം ഇരിക്കുന്നു എന്ന് ഫീൽ ചെയ്യുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒരു ചില വിഷയങ്ങൾ വന്നിട്ട് ആരോ ഒരാൾ പറയും, ഇത് ചെയ്തു നോക്കൂ, ഇത് വന്ന് ഒരു സീക്രട്ട് മെത്തേഡാണ്, ഇത് ഞാൻ വെളിയിൽ പറയില്ല, ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ എന്നൊക്കെ. നമ്മളത് വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കും. ബട്ട് അത് വന്നിട്ട് ടക്കെന്ന് നടക്കുകയും ചെയ്യും. അതേമാതിരി ഒരു ചില വിഷയങ്ങളുണ്ട്, ഈ പ്രപഞ്ചം വന്നിട്ട് നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ബട്ട് നമ്മളുടെ മനസ്സിൽ നമ്മൾ ഏതളവിന് പോസിറ്റീവ് തിങ്കിങ്, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുവോ അത് എല്ലാമേ വന്നിട്ട് പെട്ടെന്ന് നടത്തിത്തരും. ഞാനീ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിക്കോളുക.
പിന്നെ ഈ മുദ്ര വന്നിട്ട് നിങ്ങൾക്ക് ഡെയിലി എത്ര തവണ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഉടനെ ഒരു പ്രോബ്ലത്തിലിരിക്കുന്ന ഇടത്തിൽ തന്നെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എത്ര തവണ വേണമെങ്കിലും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. സമയമൊന്നോ അങ്ങനെ ഒന്നുമില്ല. കുറഞ്ഞതൊരു 2 മിനിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അരമണിക്കൂറോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളുക. നിങ്ങൾക്ക് ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. ഏത് സിറ്റുവേഷൻ ഇരുന്നാലും ഇത് നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷിക്കും. സോ ഇത് നിങ്ങൾ വിടാതെ മറന്നു പോകാതെ ചെയ്തോളുക. 2 മിനിറ്റിലിരുന്ന് 30 മിനിറ്റ് വരെയും ഈ മുദ്ര നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 10 മിനിറ്റ് ആണേലും ഓക്കെ, അതല്ല 2 മിനിറ്റോ 3 മിനിറ്റോ ആയാലും ഓക്കെ. ടൈം അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മനസ്സിൽ എന്ത് വച്ച് അത് നമ്മൾ ആഗ്രഹം പ്രകടിപ്പിച്ചാലും മനസ്സിലെ ആഗ്രഹം അത് കൃത്യമായിട്ടും നടന്നു കിട്ടിയിരിക്കും. ഇരുന്ന് തന്നെ ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുത്തോളുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിലേ ഇതുപോലെ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തുകയുള്ളൂ. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.